ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആകുമ്പോൾ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പൂതി. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ച സാധനത്തിനുള്ള സംഭവങ്ങളൊക്കെ വീട്ടിൽ ഫുൾ സെറ്റാണ്. ഇന്നലെ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നീന്ത്രപ്പഴം ആരും കഴിക്കരുതിട്ട് ആ രണ്ടെണ്ണം നാളെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ളതെന്ന് പറഞ്ഞിട്ട് അതവിടെ പറഞ്ഞ് സെറ്റാക്കി വെച്ചതായിരുന്നു. സംഭവം ഉപ്പ പണിക്കുമ്പോൾ കഴിച്ചു. ഉപ്പനെ പറഞ്ഞിട്ട് കാര്യമല്ലോ. പൈസ എടുത്ത് പുറത്തിങ്ങനെ നോക്കിക്കാ, എന്തിനാ ആരെങ്കിലൊക്കെ കണ്ടെങ്കിൽ അവരോട് പറയാലോ കടയിൽ നിന്ന് കുറച്ച് നീന്ത്രപ്പഴം മേടിച്ചിരുമോ. അങ്ങനെ നമ്മൾ നിന്ന് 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 കാല് കടയാന്നില്ലാത്ത ആരും കിട്ടിയില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ റോട്ടുമ കണ്ട് ഇറങ്ങി.
ഗൈസ്, അങ്ങനെ നമുക്ക് അവസാനം ആളെ നോക്കി നോക്കി ആളെ കിട്ടി, പഴവും കിട്ടി, ഹാപ്പിയായി. മൂടങ്ങോട്ട് പോയിന്ന്. എന്തായാലും സെറ്റാക്കാം. വീട്ടിൻ്റെ അകത്തു കൂടെ നമ്മൾ വന്നപ്പോൾ ഉമ്മ ഇങ്ങനെ വന്ന് ഡോർ ലോക്കാക്കിയിട്ട് ഇതുവഴി ഉമ്മ പോയി. ഞാൻ അവിടെ വന്ന് വാതിൽ തുറന്നപ്പോൾ അതിൽ കിട്ടണിയോ, ഇതൊക്കെയാണ് മമ്മി. അപ്പം നമുക്ക് നമ്മുടെ കിച്ചൺ ഓപ്പൺ ചെയ്ത് തുടങ്ങാം.
അപ്പം ഇന്ന് ഞാനൊരു റീല് കണ്ടേ. ഇന്നല്ല, ഇന്നലെ രാത്രി ഞാൻ അങ്ങനെ റീല് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലാലേട്ടൻ കഴിക്കുന്ന ഒരു സ്പെഷ്യൽ ഡെസേർട്ട്, അതും നേന്ത്രപ്പഴം പിന്നെ ഈ ഐസ്ക്രീമൊക്കെ ആയിട്ടിട്ടുള്ളത് കണ്ടു. അപ്പോൾ വീട്ടിലാണെങ്കിൽ അളിയൻ വന്നതുകൊണ്ട് ഐസ്ക്രീം സ്റ്റോക്കാണ്, കുറേ ഇല്ല കുറച്ചുണ്ട്. അപ്പോൾ അത് ഞാൻ ആരോട് കഴിക്കല്ല കേട്ടോ, അത് എനിക്ക് സാധനം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ട് അത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ. ഇനി അടുത്തത് പഴം എല്ലാം സെറ്റാക്കി അതൊന്ന് നമ്മൾക്ക് ഉണ്ടാക്കി നോക്കാം. അവർ പറഞ്ഞ എമ്മി ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കി നോക്കാം. കഴിച്ച ആൾ അന്ന് ആ റീലിൽ അയാൾ ഇങ്ങനെ കഴിച്ചിട്ട് ഭയങ്കര ഇനിയും കഴിക്കും ഇനിയും കഴിക്കും എന്നുള്ള ആ ഒരു മട്ടിലാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താ പറയുക, ചെറിയൊരു ചേഞ്ചൊക്കെ ഉണ്ടാവും, എന്നാലും നമുക്ക് ആ ഡെസേർട്ട് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതുണ്ടാക്കിയത് കാണാം. അപ്പം ഇനി നമ്മൾക്ക് പഴം കുനുകുന എന്ന് പറഞ്ഞ് കട്ട് ചെയ്യണം. പിന്നെ ഈ തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കണം. പിന്നെ ഒരു സ്വല്പം ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട, അതിനുള്ളിൽ ശർക്കരയാണ്, ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വിദ്യയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം അമ്മ. ശർക്കര ഒന്ന് പൊടിച്ചെടുക്കണം. എല്ലാം കൂടി ഒന്ന് പൊടിച്ച് സെറ്റാക്കി, സോറി എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്നുകൂടി വരാം. അപ്പോൾ കാണിച്ചു തരാം.
ഗൈസ്, നമ്മുടെ കിച്ചണാണിത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ഇതാവും. സോ ഇവിടെ ലൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നുള്ള പ്രകാശമുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് പറയാം, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്, ഒന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം.
രണ്ട് പഴം ഇതേപോലെ നല്ല സ്ലൈസ് ചെയ്തെടുക്കണം. ഞാൻ ചെയ്തത് കുറച്ച് കട്ടി കൂടിയോണ്ട് തന്നെ ഇതിൻ്റെത് ആവാൻ കുറച്ച് പണിയെടുക്കും. കുറച്ച് സിമ്പിളായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനേക്കാൾ കട്ടി കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ ഒരു രീതിക്ക് ഉണ്ടാക്കുകയാണ് റീല് കണ്ടിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയിട്ടുണ്ട്. അതേപോലെ ഇതൊക്കെ ഇങ്ങനെയുള്ള വലിയ പീസൊന്നും അതിലേക്ക് വേണ്ട. പിന്നെ കുറച്ച് ശർക്കര ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഉണ്ട്. ഏലക്ക ചെറുക്കാൻ യൂസ് ചെയ്ത ഈ പാത്രം ഉണ്ടല്ലോ, മീഷോയിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മീഷോ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം, അടിപൊളിയാണ് സാധനം. ഇതേപോലെ ഒരു പ്ലാൻ എടുത്തൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മളെ പാൻ കണ്ടിട്ട് ആരൊന്നും വിചാരിക്കരുത് കേട്ടോ, രണ്ട് മൂന്നാല് വർഷത്തിന്റെ പഴക്കമുണ്ട്. പിന്നാണെങ്കിൽ ചെമ്പൊരുത്തിന്റെ സ്ക്രബ് കൊണ്ട് പാൻ ഒരുതി കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ ആവുള്ളൂ. പിന്നെയാണ് മനസ്സിലായത് അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. എന്ത് ചെയ്യാനാ, പാത്രമാണെങ്കിൽ ഉമ്മ ഒഴിവാക്കണില്ല, പുതിയതാണെങ്കിൽ കിട്ടാൻ വഴിയോ ഇല്ല. ഇനി ഇതിലേക്ക് സ്വല്പം കുറച്ച് നെയ്യൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. സോ അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് കൊടുക്കാം.
ഒന്ന് ചുറ്റിച്ചെടുക്കാം. എന്താവുമെന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഓൻ പറഞ്ഞ മാതിരി സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം. ഇതുവരെ ചെയ്ത പണിയൊക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. ഇനി ഇതിലേക്ക് ഓരോ പഴങ്ങളിങ്ങനെ ഇട്ട് കൊടുക്കാം. കൈ പൊള്ളിക്കാതെ ഇട്ട് കൊടുക്കണം. പൊള്ളിപ്പോയാൽ നമുക്ക് നഷ്ടം. ഓരോന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ക്ഷമയോടെ കാണുക, നിങ്ങളിങ്ങനെ അടിച്ചു വിട്ടൊന്നും കാണരുത്. ഓക്കെ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങൾക്ക് ഈ ഒരു വിഭവം ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റും കൂടി പറയുക. പിന്നെ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അയ്യോ, ഇത് ഞാൻ തിരിച്ചതാണ്. മറിച്ചിട്ട് കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക, കമഴ്ത്തിട്ട് കൊടുക്കുക, എല്ലാം പറയും. ഇങ്ങനെ ഇത്രയും കട്ടി കൂടി കട്ട് ചെയ്യാതെ ഇതേപോലെ നേരേതാക്കി കട്ട് ചെയ്യണം. നല്ല സ്ലൈസ് ആവണം. ഞാനേ കുറച്ച് കോൺഫിഡൻസ് കൂടിയതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള വിഭവം ഉണ്ടാക്കുകയുള്ളൂ വീട്ടിൽ. വീട്ടിൽ നിന്നല്ല, ഞാൻ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമാണത്. അപ്പം നമ്മുടെ പാൻ മൂടി വെക്കാൻ നല്ലൊരു തട്ട് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ബിരിയാണി തട്ട്. അതവിടെ കിടക്കട്ടെ. ഈ എസ് ചെയ്താനുള്ള കാരണം എന്താണെന്നറിയോ? ഈ ചില സൽക്കാരൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ നമ്മളെ വീട്ടിൽ നിന്ന് പാത്രം കൊണ്ടുപോകും. അങ്ങനല്ല, നമ്മൾ തൊട്ട് അയൽവാസിയിലൊക്കെ ഇങ്ങനെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവരെ വീട്ടിൽ നിന്നുണ്ടാവുന്ന പാത്രങ്ങളൊക്കെ കൊണ്ടുപോകും. അങ്ങനെ പാത്രം തിരിച്ചു കൊണ്ടു വന്നാലോ നമ്മളെ പാത്രമാവില്ല. അപ്പം അങ്ങനെ പിന്നെ അങ്ങനെ ആയതിന് ശേഷം പിന്നെ വേറൊരു തട്ടെടുത്ത് നമ്മുടെ സ്പെല്ലിങ്ങൊക്കെ എഴുതിയതാണ്. അങ്ങനെ ആകുമ്പോൾ മാറില്ലല്ലോ. കുറച്ചൊന്ന് അങ്ങോട്ട് മാറിന്നതാ, അപ്പോക്കിന് ഇതങ്ങോട്ട് കരിഞ്ഞ് സെറ്റായി. പക്ഷെ കരിഞ്ഞത് തിന്നാനൊരു പ്രത്യേക രസമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം കരിഞ്ഞത് കഴിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് കരിപ്പൊടി കാണാനല്ല കേട്ടോ, ഇങ്ങനെയൊക്കെ കരിയണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ പഴം മൊത്തത്തിലിടട്ടെ, എന്നിട്ട് അടച്ച് വെക്കാമല്ലോ, എന്തിനാ റിസ്ക് എടുക്കണം. കണ്ടോ, ഞാൻ ഇതിൽ മൊത്തത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്വല്പം എന്ത് ചെയ്യാം, ഇതാണ് ഇതിൻ്റെ എളുപ്പ വഴി. അത് ഞാനൊന്ന് വീഡിയോക്ക് വേണ്ടി ഒന്ന് ഗുമ്മായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ്. പക്ഷെ അത് ഇതേപോലെ കരിഞ്ഞ് അങ്ങോട്ട് ഗുമ്മായപ്പോൾ പിന്നെ ഈ പഴയ പണിക്ക് തന്നെ ഞാൻ പോയി. സോ ഇതിങ്ങനെ വെച്ചാൽ അടക്കാണെങ്കിൽ കരയാതെ നല്ല സെറ്റായി കിട്ടും. മറ്റേത് തീയൊന്ന് സ്ലോ ആക്കാൻ മറന്നു. ഏലക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങയും ആ ശർക്കരപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പണി, ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് നന്നായി മിക്സ് ചെയ്യാം. ഈ കരിഞ്ഞത് കാണുമ്പോൾ കഴിക്കാൻ തോന്നും, നല്ല ടേസ്റ്റാണ് കരിഞ്ഞത് കഴിക്കുമ്പോൾ. പ്രത്യേകിച്ച് ഈ പഴമൊക്കെ ചൂടോടെ കരിഞ്ഞത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഏലക്കൻ്റെ ഒക്കെ മണമുണ്ടല്ലോ, മൂക്കിലങ്ങോട്ട് അടിച്ച് കയറി നല്ല മണം. ഇനി കുറച്ചേരം അടിച്ചേക്കുക, പിന്നെ തുറന്ന് നോക്കുക. അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കണ്ടോ, ഇത് ഞാൻ കഴിക്കാനെടുത്തതാണ്, ഇതൊന്ന് കഴിക്കട്ടെ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കും, അടച്ചു നോക്കും, അങ്ങനെ അങ്ങനെ ആയി നമ്മുടെ സംഭവം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് കരിഞ്ഞിട്ടുണ്ടെങ്കിലും സംഭവം എന്തായാലും സെറ്റ്. വീട്ടിൽ കരിഞ്ഞത് കഴിക്കണവർ ഇഷ്ടമുള്ളവരുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല, ഞാനടക്കം അതിലുള്ളതാണ്. ഏകദേശം പകുതിയൊക്കെ ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഐസ്ക്രീമിന്റെ കഥ വേറെ. വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
നമ്മൾ ഐസ്ക്രീമും കൂട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. പക്ഷെ ഇത് ഐസ്ക്രീം അലിഞ്ഞതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുമോയെന്നറിയില്ല. പക്ഷേ ബാക്കിയുള്ളത് ഐസ്ക്രീം ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഉമ്മൻ്റെ പണിയാണ്. ഫ്രീസറിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് കണ്ടോ, നല്ല അലിഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ആ പറയാലോ. നൂറിലൊരു എൺപത് ശതമാനം കൊടുക്കാം. ചിലപ്പോൾ ഇത് തണുപ്പ് കുറഞ്ഞോണ്ടായിരിക്കും. അപ്പം എന്താ ലാലേട്ടൻ്റെ ഫാൻസ് ഉണ്ടെങ്കിലും മമ്മൂക്കൻ്റെ ഫാൻസ് ഉണ്ടെങ്കിലും വേഗം പോയി ഉണ്ടാക്കിക്കോളി. ഇത് ലാലേട്ടൻ്റെ പേരിലാണ് ഈ ഒരു ഫുഡ് വൈറലായിട്ടുള്ളത്. അപ്പം എന്താ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഐസ്ക്രീം നന്നായി തണുത്തിട്ടാണ് കഴിക്കണമെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye, see you.